Hi all, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു ബീട്രൂട്ട് ഞാനിവിടെ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിനി വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു 1/4 കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് ചെരുകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. ഇവയെല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് വെള്ളം കൂടി ഞാനതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഫൈനായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ അരപ്പ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് വെന്തൊക്കെ നോക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിനി നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് നല്ല പുളിയുള്ള കട്ടി തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് നമ്മൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം തിളച്ച് വന്നാൽ പിന്നെ നമ്മളിതിലേക്ക് പുളിയുള്ള കട്ടിത്തൈര് നല്ലവണ്ണം ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ഒന്ന് ചൂടാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കളയാം. ഇനി നമ്മളിതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ച് കൊടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക.
കടുകൊന്ന് പൊട്ടി വന്നാൽ പിന്നെ നമ്മളിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. 2 വറ്റൽമുളക് നടുക്കെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമായിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യയിൽ മെയിൻ ഐറ്റമാണ് നമ്മുടെ ഈ ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും വളരെയേറെ പ്രിയപ്പെട്ട വിഭവം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെ ഈസിയാണ് തയ്യാറാക്കിയെടുക്കാൻ, എന്നാൽ അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ശരി, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.